ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. holy cross വചനാഭിഷേകത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്, എന്തുകൊണ്ടാണ് ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത്? ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ പള്ളികളിൽ നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നു, എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല? പൊതുവെ നമ്മളെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതിൽ വ്യക്തമായി നമ്മുടെ യെശയ്യാ പ്രവാചകൻ 59-ാം അധ്യായത്തിൽ പറയുന്നു. അതായത് നമ്മൾ അതിൽ ഹെഡിങ് കൊടുത്തിരിക്കുന്നത് രക്ഷയ്ക്കുള്ള തടസ്സം. അതായത് നമ്മളുടെ പ്രാർത്ഥന എന്തുകൊണ്ട് ദൈവം കേൾക്കുന്നില്ല, രക്ഷിക്കാൻ കഴിയാത്ത കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. നിന്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്നും മറച്ചിരിക്കുന്നു. അതിനാൽ അവിടുന്ന് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. നിന്റെ കരങ്ങൾ രക്തപങ്കിലമാണ്, വിരലുകൾ അകൃത്യങ്ങളാൽ മലിനമാക്കിയിരിക്കുന്നു. നിന്റെ അധരം വേജം പറയുന്നു, നാവ് ദുഷ്ടത പിറുപിറുക്കുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങളുടെ ആ പ്രാർത്ഥനയ്ക്കുള്ള തടസ്സം അങ്ങ് കാണിച്ചു തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. വിശുദ്ധ വചനത്തിൽ പറയുന്നത്, നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും നമ്മളെ പ്രാർത്ഥന കേൾക്കാത്തത് ദൈവത്തെയും നമ്മളെയും തമ്മിൽ മറച്ചിരിക്കുന്നത് നമ്മളുടെ പാപങ്ങളാണെന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. നമ്മളാ പാപങ്ങളെല്ലാം ദൈവസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർ 2 ദിനവൃത്താന്തം 7:14 പറയുന്നുണ്ട്, എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം നിങ്ങളെ തന്നെ എളിമപ്പെടുത്തി നിങ്ങളുടെ അകൃത്യങ്ങൾ ഉപേക്ഷിച്ച് അവിടുത്തെ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് നിന്റെ അവിടുന്ന് പ്രാർത്ഥന കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അവരുടെ ദേശം സമ്പുഷ്ടമാക്കുകയും ചെയ്യും. വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുകയാണ്, തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്താൽ എളിമപ്പെടുത്തി തിരുസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അവരുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. ആമേൻ. ഈശോയെ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളാണല്ലോ കർത്താവേ അവിടത്തെയും എന്നെയും തമ്മിൽ മറച്ചിരിക്കുന്നത്. ആ പാപങ്ങളെല്ലാം അങ്ങ് നീക്കിക്കളയണമേ. ഞങ്ങൾ ഈ സമയം ഞങ്ങൾ ഒന്നടങ്കം ഞങ്ങൾ ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ ഈ നോയമ്പ് സമയത്ത് ഞങ്ങളുടെ തിരുസന്നിധിയിൽ ഞങ്ങൾ മുട്ടുമടക്കി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ പാപപരിഹാരത്തിന് അങ്ങ് മൂന്നാണികൾ ഉടയാടയില്ലാതെ വസ്ത്രങ്ങളില്ലാതെ അങ്ങ് കാരിരുമ്പാണികൾ തറയ്ക്കപ്പെട്ടപ്പോൾ, തലയിലൊരു മുൾക്കിരീടം ചൂടി അവിടെ തറയ്ക്കപ്പെട്ടപ്പോൾ, തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തിയപ്പോൾ അങ്ങ് അനുഭവിച്ച വേദനയോട് ചേർത്ത് ഞങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണീരുകളും എല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങൾ പാപികളാണ്. ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഈശോയെ. അമ്മ മാതാവേ, ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ നിന്നും അവിടുന്ന് അരുളി ചെയ്തല്ലോ, ഇതാ നിന്റെ അമ്മയെന്നും ഇതാ നിന്റെ മകനെന്ന് യോഹന്നാനോട് അമ്മയോടും അരുളി ചെയ്ത വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ അവിടുന്ന് ഈ സമയം അമ്മേ ഞങ്ങൾക്ക് വേണ്ടി അമ്മ തന്റെ തിരുക്കുമാരോട് മധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളുടെ എല്ലാ മേഖലകളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ, ജീവിത പങ്കാളിയെ, മക്കളെ, എല്ലാ യുവതി യുവാക്കളെ എല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഞങ്ങളുടെ കത്തോലിക്ക സഭയെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ അവിടുന്ന് കൈകളിൽ നിന്നും കാലുകളിൽ നിന്നും ഒഴുകുന്ന രക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങളൊരു പുതിയൊരു സൃഷ്ടിയാക്കി മാറ്റണമേ. അവിടുത്തെ കാൽവിൽ നിന്ന് ഒഴുകുന്ന തിരുരക്തത്തിന്റെ ശക്തിയായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവേ, ഈ സമയം അമ്മ തന്റെ തിരുക്കുമാരനോട് മധ്യസ്ഥം യാചിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങൾ പാപികളാണ്. ഈശോയെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളായിരിക്കുന്ന എല്ലാ മേഖലകളെയും ഞങ്ങൾ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.